നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ ആരാധകർക്ക് ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ് ബ്രസീലിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ താരത്തിന് വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നു. കുറച്ച് മത്സരങ്ങൾ നഷ്ടമാകും എന്ന് തന്നെയാണിപ്പോൾ റിപ്പോർട്ട്. അവർക്ക് നാളെ കളിയുണ്ട്. നാളെ അവർ സാവോപോളോ FCയുമായിട്ട് കളിക്കുകയാണ്. സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം തിങ്കളാഴ്ച പുലർച്ചെ 5 മണിക്കാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ ട്രെയിനിങ് നടത്തുന്നതിനിടക്കാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത്. സോ അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്കുണ്ട് എന്ന് ഒഫീഷ്യലി സാന്റോസ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നോക്കാം. അതിൽ അവർ പറയുന്നത്, Neymar Jr ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ നിന്ന് വേദന കാരണം പിൻവാങ്ങുകയുണ്ടായി. അതിനുശേഷം ടെസ്റ്റുകൾ നടത്തി. അത് നടത്തിയപ്പം ഇന്നലെ ടെസ്റ്റുകൾ നടത്തി അതിൽ ഡയഗ്നോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത് അദ്ദേഹത്തിന് മസിൽ ഇഞ്ചുറി ഉണ്ട്. റൈറ്റ് തൈയിൽ, വലത് തുടയിൽ റെക്ടസ് ഫെമോറിസ് മസിലുകൾക്ക് ഇഞ്ചുറി ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. Neymar ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് അദ്ദേഹം മുന്നോട്ട് പോകും എന്നാണിപ്പോൾ Santos FC അറിയിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ Neymarക്ക് പരിക്കുണ്ട് എന്നിപ്പോൾ കൺഫേം ആവുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഇതിന് ചില സൂചനകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ടെസ്റ്റുകൾ നടത്തിയിട്ട് അത് കൺഫേംഡ് ആയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതിന് ഒരു ഡെഡ് ലൈന് ഇപ്പോൾ Santos FC അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുക്കുന്നില്ല. അതേസമയം ബ്രസീലിയൻ മാധ്യമങ്ങൾ പറയുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് ഒരു മാസക്കാലം വരെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. ഈ ഇഞ്ചുറിയെക്കുറിച്ച് പറയുന്നത് not very serious nor very simple. അത്ര വലിയ സീരിയസുമല്ല എന്നാൽ സിമ്പിളുമല്ല. ചുരുങ്ങിയത് രണ്ടാഴ്ചക്കാലം, മാക്സിമം ഒരു മാസം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് UOL പോലുള്ള ബ്രസീലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Neymar Jr ബ്രസീലിയൻ ദേശീയ ടീമിലേക്കുള്ള കോളപ്പിൻ്റെ സമയത്ത് പുറത്തായത് ഈ അദ്ദേഹത്തിൻ്റെ തുടയിലെ എഡിമ കാരണമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതാ ഒരു തൈ ഇഞ്ചുറി വന്നിരിക്കുന്നു. അത് അദ്ദേഹത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഏറ്റവും ചുരുങ്ങിയത് 3 മത്സരങ്ങളെങ്കിലും അദ്ദേഹത്തിന് നഷ്ടമാകും എന്ന് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എത്ര നാൾ പുറത്തിരിക്കണം എന്നുള്ളത് ഒഫീഷ്യലി സാന്റോസ് പറഞ്ഞിട്ടില്ല. എന്ന് തിരിച്ചു വരും അതിൻ്റെ ഡെഡ് ലൈൻ പറഞ്ഞിട്ടില്ല. പക്ഷേ കുറച്ചധികം നാളുകൾ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ബ്രസീലിയൻ മീഡിയാസിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.